അർബൻ ബാങ്ക് തകർന്നത് പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചയുടെ ഫലമായാണെന്ന് മുൻ ഇടുക്കി D C C president Roy K Paulose. തെറ്റുപറ്റിയിട്ടും തിരുത്താനായി ബാങ്ക് ഭരണസമിതിയോ സി പി എം നേതൃത്വമോ തയ്യാറാകുന്നില്ലെന്നും റോയ് കെ പൗലോസ് കുറ്റപ്പെടുത്തി.
തൊടുപുഴ അർബൻ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആർ ബി ഐ ബാങ്കിന് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏറെ നിർജീവ അവസ്ഥയിലുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബാങ്ക് പഴയതുപോലെ തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. മുൻ D C C president Roy K Paulose സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഒരു വശത്ത് നമുക്ക് ഈ ബാങ്ക് തുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടുത്തെ സാധാരണക്കാരായ നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ അതിനു വേണ്ടുന്ന റിക്കവറി നടപടികൾ സ്വീകരിക്കണം. ഈ നടപടികളെല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ, ഇവിടെ അവസാനം പരാമർശിച്ചതുപോലെ, ഇനിയും ഇത് മുന്നോട്ട് പോകണമെങ്കിൽ വിശ്വാസ്യതയുള്ള ലീഡർഷിപ്പ് ഇവിടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളാണ് തൊടുപുഴ അർബൻ ബാങ്കിനെ വിശ്വസിച്ച് അവരുടെ പണം നിക്ഷേപിച്ചതെന്നും ബാങ്ക് നിർജീവമായതോടെ പാവപ്പെട്ട മനുഷ്യരുടെ നെടുനാളത്തെ അധ്വാനമാണ് പാഴായിപ്പോയതെന്നും റോയ് കെ പൗലോസ് ചൂണ്ടിക്കാട്ടി. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയുടെ ഫലമായിട്ടാണിതെന്നും തെറ്റു മനസ്സിലാക്കിയിട്ടും അത് തിരുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും റോയ് കെ പൗലോസ് കുറ്റപ്പെടുത്തി. പി എം മാനുവൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ advocate Joseph John, P G Rajasekharan, M C Mathew, K M A Shukkur, Shibili Sahib എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.